വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരേക്കർ സ്ഥലത്ത് പി സി സെയ്താലി എന്ന കർഷകൻ നടത്തിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. Pattambi MLA Muhammad Muhsin വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരേക്കർ സ്ഥലത്ത് പി സി സെയ്താലി എന്ന കർഷകൻ കൃത്യത കൃഷിരീതിയിൽ കൃഷി ചെയ്ത തണ്ണിമത്തന്റെ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പ് ഉദ്ഘാടനം Pattambi MLA Muhammad Muhsin നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ തന്നെ തണ്ണിമത്തൻ കൃഷി തുടങ്ങി. ഇപ്പോൾ അത്യാവശ്യം കേരളത്തിലിപ്പോൾ ആവശ്യമുള്ള തണ്ണിമത്തന്റെ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ ബഹുഭൂരിപക്ഷവും നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ കുഞ്ഞാക്കായുടെ നേതൃത്വത്തിൽ ഈ നടക്കുന്ന കൃഷി എന്ന് പറയുന്നത് നമുക്കറിയാം, 100% വിഷരഹിതമായിക്കൊണ്ട് നമുക്ക് തണ്ണിമത്തൻ കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കൊടും ചൂടാണ്, അതോടൊപ്പം നോമ്പ് കാലമാണ്, എല്ലാവർക്കും അറിയാം. 90%-ലധികം ജലാംശമുള്ള ഒരുപാട് വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഒരു പിന്നെ ഫ്രൂട്ടാണ് നമ്മുടെ തണ്ണിമത്തൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള പ്രയോജനം വിഷരഹിതമായി കഴിക്കുമ്പോൾ നമുക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ കർഷകരെ, നമ്മുടെ നാട്ടിലെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ കാലാവസ്ഥയോട് നമുക്ക് ഈ ഈ ഈ പിന്നെ ജലാംശമുള്ള ഭക്ഷണം എന്നുള്ള നിലക്ക് കൂടി നമ്മുടെ ആരോഗ്യത്തിന് കൂടി പരിഗണന കൊടുത്തുകൊണ്ട് ഈ ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഷ്ജാൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ, പി സി സെയ്താലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.